ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ മുടിക്കും അതേപോലെ തന്നെ സ്കിന്നിനും വളരെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു ചെറിയൊരു സിറമാണ് തയ്യാറാക്കുന്നത്. ഈ സിറത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചർമ്മം വരണ്ടിരിക്കുന്ന അവസരത്തിൽ നമ്മൾ ചർമ്മത്തിൽ തേക്കുകയാണെങ്കിൽ ആ വരൾച്ചയൊക്കെ നല്ല രീതിയിൽ കുറയുകയും അതേപോലെ സ്കിൻ നല്ല സോഫ്റ്റായി കിട്ടാനും ആ ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ടും വളരെ നല്ലതാണ്. അതേപോലെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മുടി നല്ല സോഫ്റ്റ് ആകാനും അതുപോലെ തന്നെ മുടി വളർച്ചയെ കൂട്ടാനും താരൻ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് അത് കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ ചെമ്പരത്തി പൂക്കളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ 5 ഇതിലുള്ള നാടൻ ചെമ്പരത്തി പൂക്കളുണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ അതെൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ടൈപ്പ് ചെമ്പരത്തി പൂവാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. 4 ചെമ്പരത്തി പൂക്കളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ അതനുസരിച്ച് ചെമ്പരത്തി പൂക്കൾ എടുക്കുക. അപ്പോൾ ഈ ചെമ്പരത്തി പൂക്കളൊന്ന് കഴുകി വേണം എടുക്കാനായിട്ട്. മുറ്റത്ത് നിൽക്കുന്നതല്ലേ, പൊടിയോ മറ്റോ ഉണ്ടെങ്കിലോ എന്ന് കരുതിയിട്ട് ഒന്ന് കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു കല്ലിൽ വെച്ചിട്ട് നമ്മളൊന്ന് ചതച്ചെടുക്കാനാണ് പോകുന്നത്. നമുക്കറിയാം ചെമ്പരത്തി പൂക്കൾ നമ്മൾ എപ്പോഴും താളി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അത് മുടി കൊഴിച്ചിൽ അകറ്റാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ മുടി വളരാനായിട്ട് വളരെ നല്ലതാണ് നമ്മൾ ഈ ഒരു ചെമ്പരത്തി പൂ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ താരൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് അത് ഒഴിവാക്കാനായിട്ട് നല്ലതാണ്. മുടി സ്ട്രേറ്റ് ആകാനായിട്ടും നമ്മളിന്ന് തയ്യാറാക്കുന്ന ആ ഒരു സിറം സഹായിക്കും കേട്ടോ. ചെമ്പരത്തി പൂക്കൾ ചതച്ചത് നമ്മളൊരു ചെറിയ പാനിലേക്ക് ഇട്ടതിന് ശേഷം 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് അടപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാനാണ് പോകുന്നത്. ഇതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളം കൂടി സെലക്ട് ചെയ്യണേ. അടുത്തതായിട്ട് ഞാനൊരു 1/2 ടീസ്പൂൺ അളവിൽ ബീട്രൂട്ടിൻ്റെ പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീട്രൂട്ടിൻ്റെ പൊടി നമുക്കറിയാം നമ്മുടെ സ്കിന്നിൻ്റെ നിറം വയ്ക്കാനായിട്ട് നല്ലതാണ്. അതേപോലെ തന്നെ കൊളാജൻ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. അതായത് ഏജിങ്ങിനെ കൺട്രോൾ ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ മുടിക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി വളർച്ച കൂട്ടാനായിട്ട്, അതുപോലെ സ്കാൽപ്പിൻ്റെ ഹെൽത്തിന്, മുടിക്ക് നല്ല നിറം കിട്ടാനായിട്ട്, നാച്ചുറലായിട്ടുള്ള കളറ് മുടിക്ക് കിട്ടാനായിട്ടും അതേപോലെ തന്നെ മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കാനൊക്കെ നല്ലതാണ് നമ്മുടെ ഈ ഒരു ബീട്രൂട്ടിൻ്റെ പൊടി. ഇല്ല, ബീട്രൂട്ടിൻ്റെ പൊടി വേണമെന്ന് നിർബന്ധമില്ല. ബീട്രൂട്ട് ചീകിയത് നമുക്ക് ആദ്യം നമ്മൾ ചെമ്പരത്തിയുടെ പൂവിട്ട സമയത്ത് ഇട്ട് കൊടുത്താലും മതി. നന്നായി തിളച്ചതിൻ്റെ സത്തെല്ലാം ഇറങ്ങിയതിന് ശേഷം തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്കൊന്ന് അരിച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. രാത്രി കിടക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് കിടന്നിട്ട് രാവിലെ വാഷ് ചെയ്ത് കളയുക. ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ മുടിയിലാണെങ്കിലും ഒരു നൈറ്റ് ഹെയർ കെയർ ആയിട്ട് നമുക്ക് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കിടക്കുന്നത് മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കും.
ഇത് നമ്മളൊരു ചെറിയ ബോട്ടിൽ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല ദിവസങ്ങളിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. 10 ദിവസം വരെ നമുക്ക് വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാം. ഇത് നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കുമ്പോൾ അത് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ തേൻ അല്ലെങ്കിൽ തൈരും പാലൊക്കെ ഉപയോഗിക്കില്ലേ, അതിന് പകരമായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ കസ്തൂരി മഞ്ഞളൊക്കെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് എല്ലാത്തിനും നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.